നമ്മൾ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഒരു കവർ തയ്ച്ചിടുവാണ്. അതുകൊണ്ട് നമുക്ക് പല ഉപയോഗങ്ങളുണ്ട്. കാരണം അങ്ങനെ കവർ തയ്ച്ചിടുമ്പോൾ ഒന്നാമത് ഫ്രിഡ്ജിൻ്റെ മുകളിൽ പൊടിയും ഒന്നും വീഴത്തില്ല. രണ്ടാമത് അതിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ ഇച്ചിരി വീതി മടക്കി അടിച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഒരു പോക്കറ്റ് പോലെ നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. ഇപ്പം നമ്മുടെ വീട്ടിലെ കത്രികയോ അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയാണോ നൂലോ സൂചിയോ കുത്തി വെക്കാനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഗുളികയുടെ ഇതോ കവറോ ഗുളികയോ പാക്കറ്റോ എന്തെങ്കിലും ഒക്കെ നമുക്കതിനകത്തിടാം. സ്ലൈഡും സെറ്റിപ്പിനും ഒക്കെ നമുക്കിതിനകത്ത് ഇടാൻ പറ്റും. ഇങ്ങനെ നിങ്ങളൊന്ന് തയ്ച്ച് നോക്കണം. ഞാനിവിടെ ഒരു നാൽപ്പത് സെൻറ്റിമീറ്റർ നീളത്തിലൊരു തുണി എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും പോക്കറ്റ് പോലെ ഒരു നാല് സെൻറ്റിമീറ്റർ വീതിയിൽ ഞാനത് തയ്ച്ചിരിക്കുവാണേ. എന്നിട്ട് അത് മുഴുവൻ തയ്ക്കുകയല്ല, അതിൻ്റെ കുറേ ഭാഗം വിട്ട് വിട്ടാണ് തയ്ക്കുന്നത്. കാരണം അത് പോക്കറ്റ് പോലെ നമുക്ക് അതിനകത്ത് സാധനങ്ങളൊക്കെ പെറുക്കി വെക്കാം. അത്യാവശ്യം നമുക്കൊന്ന് എടുക്കണമെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്യാൻ പറ്റും. കംപ്ലീറ്റ് ആദ്യം തൊട്ടേ അടിച്ച് വരരുത്, കുറച്ച് സ്പേസ് ഓരോന്നും കഴിഞ്ഞ് ഇടണം. എന്നിട്ട് ഒരു നാല് സെൻറ്റിമീറ്റർ വീതിയിലാണ് ഞാൻ ഈ ഈ പോക്കറ്റ് പോലത്തെ തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും അതുപോലെ ഇട്ടേക്കണം. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് ഈ ഇതുപോലെ നമുക്ക് കവറുണ്ടാക്കി ഇടാൻ പറ്റും. അത് രണ്ടാ ഗുണമുള്ളത്. ഒന്ന്, നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ അതിനകത്ത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി ഇടാം. മറ്റൊന്ന്, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഒട്ടും പോലും പൊടിയൊന്നും വീഴത്തില്ല. നമ്മളിത് തയ്ക്കുമ്പോൾ രണ്ട് സൈഡിലും ഒന്ന് മടക്കി വേണം തയ്ക്കാൻ, അല്ല നൂല് പൊങ്ങിപ്പോരും, നൂലൊക്കെ പൊങ്ങിപ്പോരും. അങ്ങനെ മടക്കി നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ട് ഈ ഇടയ്ക്ക് നമ്മളൊരു ഒരു ഇപ്പോൾ ഒരു ബ്രഷും ഒക്കെ എടുത്തക്ക വിധത്തിൽ അത്ര ഒരു വീതിയിലുള്ള പോക്കറ്റാണ് നമ്മൾ തയ്ക്കുന്നത് രണ്ട് സൈഡിലും. അതിനകത്ത് നമുക്ക് തയ്ക്കുമ്പം ഒരു ഒരു കുറച്ച് ഒരു മൂന്നാല് സെൻറ്റിമീറ്റർ അകലെ ഇട്ട് വീണ്ടും വീണ്ടും അടുത്ത പോക്കറ്റ് നമ്മൾ തയ്ക്കണം. ഞാനിവിടെ രണ്ട് പോക്കറ്റാണ് ഒരു സൈഡിൽ തയ്ച്ചിരിക്കുന്നത്. നിങ്ങൾക്കും അതുപോലെ രണ്ട് രണ്ടോ മൂന്നോ എത്രയായാലും പോക്കറ്റ് പോലെ നമുക്ക് തയ്ക്കാൻ പറ്റും. നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും അതിനകത്ത് ഇടാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം നമ്മൾ ഈ തുണി തയ്ക്കുമ്പോഴത്തേന് നമ്മുടെ നിങ്ങളുടെ വീട്ടിൽ തയ്യൽ മെഷീൻ ഇല്ലെങ്കിൽ ഒന്നും പേടിക്കേണ്ട, നമുക്ക് കൈകൊണ്ട് തന്നെ തയ്ക്കാനുള്ളതേ ഉള്ളത്. നമുക്ക് കൈകൊണ്ട് നൂലും സൂചിയും മാത്രം ഉണ്ടെങ്കിലും ഇത് നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും. തയ്യൽ മെഷീനൊക്കെ ഉണ്ട്, വളരെ എളുപ്പത്തിൽ തയ്ക്കാൻ അത്രേ ഉള്ളൂ. ഇത് പിന്നെ തയ്ക്കുമ്പോൾ ഒരു കാര്യം ഓർത്തോണം, ഇതിൻ്റെ സൈഡിലെ നൂലൊന്നും പോകാതെ നമ്മൾ സൈഡ് മടക്കി തയ്ക്കണം. ഞാനിത് ബോർഡറുള്ള ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത്, രണ്ട് സൈഡിലും ബോർഡറുണ്ട്. അതുകൊണ്ട് ആ ബോർഡറുള്ള തുണിയായതുകൊണ്ട് അത് വെച്ച് നമുക്ക് മടക്കാൻ ആ ബോർഡറിൻ്റെ വീതി മാത്രമാണ് ഞാൻ മടക്കിയിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ആ തേരുവശം വഴി നമ്മളിങ്ങനെ തയ്ച്ചു പോരണം. ഇതുപോലെ തുണി ഒരേ വീ നീളം ഒരു ഒരു റെക്റ്റാങ്കിൾ സ്ക്വയറിൻ്റെ വലിപ്പത്തിലാണ് ഞാൻ തുണി എടുത്തിരിക്കുന്നത്. നീളവശം കൂടുതലും നമ്മുടെ ഫ്രിഡ്ജിൻ്റെ സൈഡ് വശത്തിൻ്റെ വീതി അനുസരിച്ചാണ് ഞാനിവിടെ തുണി എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളിങ്ങനെ വീട്ടിലിങ്ങനെ പിന്നെ കട്ട് പീസുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ നമുക്ക് തയ്ച്ച് എടുക്കാൻ പറ്റും. പിന്നെ ഇത് തുണി തയ്ക്കുമ്പോൾ ഒരു കാര്യം ഓർത്തണം, നമ്മൾ ഏത് സാധനമൊക്കെ ഇതിൻ്റെ അകത്ത് സൈഡിലിടുന്ന അത്രയും വീതി വേണം നമ്മളെ പോക്കറ്റ് തയ്ക്കാനായിട്ട്. ഇതിപ്പം നമുക്ക് പുത്തൻ തുണി വേണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ സാരിയുടെ തുണി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് വീട്ടിലെന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഒരു റെക്റ്റാങ്കിൾ സ്ക്വയർ വീതിയിലുള്ള തുണി എടുത്താലും നമുക്കിതുപോലെ തയ്ച്ചിടാൻ പറ്റും. പിന്നെ ഇതിൽ ഏറ്റവും വലിയ ഗുണം എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ അത്യാവശ്യം നമ്മൾ അടുക്കളയിലൊക്കെ നമുക്ക് പെട്ടെന്ന് എടുക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് വേണേൽ ഇതിനകത്ത് അതിൻ്റെ പോക്കറ്റിൽ നമുക്കിടാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിന് മുകളിൽ ഒരു കവർ തുണി തയ്ച്ചിടുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഗുണമുണ്ട്. ഒന്ന്, ഫ്രിഡ്ജിൻ്റെ മുകളിൽ നല്ല എപ്പോഴും നല്ല വൃത്തിയായി കിടക്കും, അതിൽ പൊടിയൊന്നും പറ്റത്തില്ല. രണ്ടാമത് നമുക്ക് ഇതിൻ്റെ ഒരു മറ്റൊരു ഗുണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് അത്യാവശ്യ സാധനങ്ങളെല്ലാം നമുക്കിതിനകത്ത് ഇങ്ങനെ ഇട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ചെറിയ സാധനങ്ങളൊക്കെ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ അവരുടെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് ഇങ്ങനെ എടുത്ത് പെട്ടെന്ന് നമുക്കിപ്പോൾ യു സ്കൂളിൽ കൊണ്ടുപോകേണ്ട വരുമ്പോൾ അത് ഇതൊന്നും തപ്പി നടക്കണ്ട, പിന്നോ അല്ല സ്ലൈഡോ ഇതൊന്നും തപ്പി നടക്കണ്ട, ഒക്കെ നമുക്ക് അതിനകത്ത് പെറുക്കി എടുത്ത് വെക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റും. തയ്യൽ മെഷീൻ വേണമെന്നൊന്നുമില്ല, നമുക്ക് കൈകൊണ്ട് തന്നെ തയ്ച്ചിങ്ങനെ ഒരു കവറ് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ. പുതിയ വീഡിയോ ഒക്കെ വരുമ്പം പെട്ടെന്ന് കിട്ടാനായിട്ട് നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തേക്കണേ. പുതിയൊരു തയ്യലിൻ്റെ ക്ലാസ്സുമായിട്ട് നമുക്ക് ഉടനെ കാണാമേ. ബൈ.